ദേവരാഗം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 18. വയറു വിശന്നപ്പോഴാണ് വൈശാഖി ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നത്. ബെഡിനോട് ചേർന്നുള്ള ജനലിൽ നിന്നും അകത്തേക്ക് അടിച്ചു കയറുന്ന വെയിൽ കണ്ടപ്പോൾ തന്നെ നേരെ ഒരുപാടായെന്ന് അവൾക്ക് മനസ്സിലായി. ബെഡിൽ നിന്നും അപ്പോൾ തന്നെ പെണ്ണ് എഴുന്നേറ്റിരുന്നു. എന്നിട്ട് ആദ്യം നോക്കിയത് ഇടത് കൈയിൽ കെട്ടിയിരിക്കുന്ന സ്മാർട്ട് വാച്ചിലേക്കാണ്. സമയം 2 മണി കഴിഞ്ഞിരിക്കുന്നു. ഈശ്വരാ, ഇത്രയും നേരവും ഞാൻ കിടന്നുറങ്ങിയോ? തലയിൽ സ്വയം ഒന്ന് അടിച്ചുകൊണ്ടാണ് വൈശു ബെഡിൽ നിന്നും ശ്രദ്ധയോടെ തറയിലേക്ക് ഇറങ്ങിയത്. അതും വലത്തെ കാല് മെല്ലെ നിലത്ത് ചവിട്ടിക്കൊണ്ട്. വാഷ്റൂമിൽ കയറി മുഖം കഴുകിയിട്ട് ചട്ടി ചട്ടി മുറിയിൽ നിന്നും ഇറങ്ങുമ്പോൾ വിശപ്പ് കൊണ്ട് വയറുവേദന തുടങ്ങിയിരുന്നു പെണ്ണിന്. ഹാളിൽ ആരും ഇരിപ്പുണ്ടായിരുന്നില്ല. തൊട്ടടുത്തായുള്ള മഹാദേവന്റെ മുറിയുടെ വാതിൽക്കൽ നിന്നുകൊണ്ട് ചാരിക്കിടക്കുന്ന വാതിലിനുള്ളിലൂടെ തലയിട്ടകത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു കട്ടിലിൽ കമഴ്ന്നു കിടന്നുറങ്ങുന്നവനെ. സാറ് കഴിച്ചിട്ടാണോ കിടന്നുറങ്ങുന്നേ? വലത്ത് കൈയിലെ തള്ളവിരലിലെ നഖം കടിച്ചുകൊണ്ടവൾ ഒരു നിമിഷം അവിടെ നിന്ന് ആലോചിച്ചു. അങ്ങേര് തിന്നാതെ കിടന്ന എനിക്കെന്നാ, രാവിലെ എന്നെ വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ ആളല്ലേ. അവനോടുള്ള ദേഷ്യത്തിൽ നേരെ ഡൈനിങ് റൂമിലേക്ക് അവൾ വെച്ച് വേച്ച് വേച്ച് നടന്നു. ടേബിളിന് മുകളിൽ എന്തൊക്കെയോ പാത്രങ്ങൾ മൂടി വെച്ചിട്ടുണ്ട്. നേരെ അങ്ങോട്ടേക്ക് ചെന്ന് പാത്രങ്ങളുടെ മൂടിയെല്ലാം തുറന്നു നോക്കി. ഒരു പാത്രത്തിൽ ചോറാണ് അവൾ കണ്ടത്. ഇതൊക്കെ എപ്പോ? അവൾക്ക് ആശ്ചര്യവും അമ്പരപ്പും ഒരുപോലെ തോന്നിപ്പോയി. അപ്പോൾ ബാലു സാറിനിട്ട് നല്ലത് കൊടുത്തിട്ടുണ്ട്. പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ചുകൊണ്ട് അവൾ അടുത്ത പാത്രത്തിൻ്റെയും മൂടി തുറന്നു. ഒന്നിൽ രാവിലെ ഉണ്ടാക്കിയ വേലിച്ചീര തന്നെ തോരൻ തന്നെയാണ്. അടുത്തതിൽ ഒരു കഷ്ണം ഉണക്കമീൻ വറുത്തത്. പിന്നെയുള്ള കുഞ്ഞു പാത്രത്തിൽ രാവിലെ ഉണ്ടാക്കിയ മുളക് ചമ്മന്തിയാണ്. കൂട്ടത്തിൽ ഇത്തിരി ഉള്ളിത്തീയലും. ഹ, പൊളിച്ചു. അടുക്കളയിൽ ചെന്ന് ഒരു പാത്രം എടുത്തുകൊണ്ട് വന്ന് ആവശ്യത്തിനുള്ള ചോറുകളും കറികളും അതിലേക്ക് വിളമ്പിയെടുത്തു. എന്നിട്ട് ഡൈനിങ് ടേബിളിന് മുമ്പിൽ കിടന്ന ഒരു കസേര വലിച്ചിട്ടിട്ട് അതിലേക്ക് കയറിയിരുന്നു കൊണ്ട് ആ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുവാനായി തുടങ്ങി. ഇങ്ങേർക്ക് ഇത്രയും കൈപുണ്യം ഉണ്ടായിട്ടാണോ എന്നും കഞ്ഞിയും വേലിച്ചീരയും ഉണ്ടാക്കി തരുന്നത്? ചോറിൽ ഉള്ളിത്തീയൽ ഒഴിച്ച് ഇളക്കിയിട്ടവൾ ഉരുട്ടി ഉരുട്ടി കൊതിയോടെ വായിലാക്കി. ആദ്യത്തെ ട്രിപ്പ് ചോറ് കഴിഞ്ഞിട്ടും അവൾക്ക് ആ കറികൾ കണ്ടപ്പോൾ വീണ്ടും വിശക്കുവാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ പെണ്ണ് രണ്ടാമതും ചോറ് വിളമ്പി പാത്രത്തിലേക്ക് എടുത്തു. കുഴിയൻ പാത്രത്തിലുള്ള അവസാന ഉള്ളിത്തീയലും അവൾ തൂത്തു വടിച്ച് ചോറിലേക്ക് എടുത്തൊഴിച്ചു. എന്നിട്ട് ഉണക്കമീൻ വറുത്തതിൻ്റെ അവസാന ഭാഗവും കൂട്ടിക്കുഴച്ച് അവൾ ആ ചോറ് മുഴുവനും ആസ്വദിച്ച് കഴിച്ചു. അമ്മേ, വയറ് പൊട്ടാറായി.
എല്ലാം കഴിഞ്ഞതും കഴിച്ച പാത്രങ്ങൾ എടുത്തുകൊണ്ട് പെണ്ണ് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് നിറഞ്ഞിരിക്കുന്ന കുമ്പം ഒന്ന് തടവിക്കൊണ്ട് അവൾ നേരെ അടുക്കളയിലേക്ക് നടന്നു. ഉള്ളിത്തീയലിൻ്റെ ബൗളും ഉണക്കമീൻ വെച്ച കുഞ്ഞു കിണ്ണം പാത്രവും ചോറ് കഴിച്ച പ്ലേറ്റും അവൾ സോപ്പിട്ട് നന്നായി കഴുകി വെച്ചു. എന്നിട്ട് വെള്ളം കുടിച്ചിട്ട് വീണ്ടും സ്വന്തം മുറിയിലേക്ക് കയറിപ്പോയി. ചൂടെടുത്തിട്ട് AC അവൾ ഇട്ടില്ല. പകരം അവളുടെ സ്റ്റഡി ടേബിളിന് മുകളിലിരുന്ന ടേബിൾ ഫാൻ അവൾ ഓൺ ചെയ്തു വെച്ചു. ബെഡിൽ കയറിയിരുന്ന പെണ്ണിന് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്ത മടുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങിയിരുന്നു. അവൾ ആദ്യം ഫോണെടുത്ത് അതിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അതും മടുത്തപ്പോൾ ഒരു ബുക്ക് എടുത്ത് അത് വായിച്ചുകൊണ്ടിരുന്നു. തലേ ദിവസം മഹാദേവൻ പഠിപ്പിച്ച പോർഷൻസ് തന്നെയായിരുന്നു അവൾ വായിച്ചതും. വയറു നിറച്ച് കഴിച്ചതുകൊണ്ടാവാം കുറേ നേരം കഴിഞ്ഞതും പെണ്ണിൻ്റെ കണ്ണുകൾ അടഞ്ഞു പോകുവാൻ തുടങ്ങി. കയ്യിലിരുന്ന ടെക്സ്റ്റ് ബുക്ക് മെല്ലെ മടക്കി തലയണയുടെ അടിയിലേക്ക് വെച്ചവൾ എന്നിട്ട് ആ കട്ടിലിലേക്ക് മലർന്നു കിടന്നു. നിമിഷങ്ങൾക്കുള്ളിൽ അവള് ഉറക്കത്തിലേക്ക് ആഴ്ന്നു പോകുകയും ചെയ്തിരുന്നു. ഏകദേശം 4 മണിയോടുകൂടി മഹാദേവൻ എഴുന്നേറ്റു. അവൻ കട്ടിലിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് ഹാളിലേക്കായിരുന്നു. ഈ പെണ്ണ് ഇതുവരെയായിട്ട് എഴുന്നേറ്റില്ലേ? കട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്ന വൈശാഖിയെ കണ്ടതും അവൾ ഊണ് കഴിക്കുവാൻ എഴുന്നേറ്റില്ലേ എന്നൊരു സംശയം അവനിൽ പൊടുന്നനെ ഉണ്ടായി. എന്തുകൊണ്ടോ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ മഹാദേവനും തോന്നിയില്ല. കാരണം കഞ്ഞിയുടെ കാര്യം പെണ്ണ് തൻ്റെ അമ്മയോട് ഒറ്റിയത് തന്നെ കാര്യം. എങ്കിലും അവൾ കഴിച്ചോ ഇല്ലയോ എന്നുള്ള സംശയ നിവാരണത്തിന് വേണ്ടി ചെക്കൻ ടേബിളിന് മുകളിൽ മൂടി വെച്ചിരിക്കുന്ന പാത്രങ്ങളെടുത്ത് പൊക്കി നോക്കി. അമ്പടി കള്ളി, അപ്പോൾ എഴുന്നേറ്റിട്ട് കഴിച്ചിട്ട് കിടക്കുന്നത്. ചോറിൻ്റെയും കറികളുടെയും പാത്രങ്ങൾ പകുതിയോളം തീർന്നിരിക്കുന്നെന്ന് കണ്ടതും അവന് സമാധാനമായി. വീണ്ടും തിരികെ ഹാളിലേക്ക് വന്ന് ആ സെറ്റിയിലേക്ക് ഇരുന്നു കൊണ്ട് വെറുതെ TV on ചെയ്ത് കണ്ടുകൊണ്ടിരുന്നവൻ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് വൈശുവിൻ്റെ മുറിയിൽ നിന്നും എന്തോ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം അവൻ കേട്ടത്. കൂട്ടത്തിൽ എന്തോ താഴെ വീണുടയുന്നതിൻ്റെ ഒച്ചയും. ഒരു ഞെട്ടലോടെ പൊടുന്നനെ സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റവൻ ഒരു നിമിഷം പോലും ആലസ്യം ചെയ്യാതെ വൈശു കിടക്കുന്ന മുറിയിലേക്ക് പാഞ്ഞു ചെന്നു. സാർ! അവൻ അകത്തേക്ക് കയറിയില്ല. അതിനു മുമ്പേ തന്നെ എന്തോ വന്ന് തൻ്റെ ദേഹത്തേക്ക് വീണ് ഉറുമ്പടക്കം മുറുകെ പിടിക്കുന്നത് അവൻ അറിയാൻ കഴിഞ്ഞു. വൈശാഖി, എന്താ എന്താ പറ്റിയേ? പേടിച്ചു വിറച്ചു തുള്ളി തൻ്റെ ദേഹത്തേക്ക് ഒട്ടി നിൽക്കുന്നവളെ പിടിച്ചു മാറ്റുവാൻ അവനാ നേരം തോന്നിയില്ല എന്ന് വേണം പറയുവാൻ. അത്രമേൽ അവളുടെ ശരീരത്തിൻ്റെ വിറയൽ അവൻ്റെ ദേഹത്തേക്കും പടരുന്നുണ്ടായിരുന്നു. അവിടെ അവിടെ പെണ്ണെന്തോ പറയുവാനായി തുടങ്ങി. പക്ഷെ പേടി കൊണ്ട് അവളുടെ തൊണ്ടക്കുഴിയിൽ നിന്നും ഒരക്ഷരം പോലും പുറത്തേക്ക് വന്നില്ല എന്നതായിരുന്നു സത്യം. അവളെ അതുപോലെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് മഹാദേവൻ പതിയെ ശ്രദ്ധയോടെ ആ മുറിയുടെ അകത്തേക്ക് കയറി. അപ്പോൾ അവൻ കണ്ട കാഴ്ച അതിഭീകരമായിരുന്നു. നിന്നുപോയ ടേബിൾ ഫാനിൻ്റെ രണ്ടടപ്പുകളും തറയിൽ പൊട്ടി ചിതറിക്കിടപ്പുണ്ട്.
അതിന് നടുവിൽ ഫിക്സ് ചെയ്തിരിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ക്ലാമ്പ് പൊട്ടിപ്പോയതാണ് കാരണം. അതും തറയിൽ രണ്ട് കഷ്ണങ്ങളായി വെവ്വേറെ കിടക്കുന്നുണ്ട്. മഹാദേവൻ ഇതെല്ലാം കണ്ടിട്ട് തലയിൽ കൈവച്ച് നിന്നുപോയി. പക്ഷേ 2 നിമിഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ചെക്കൻ വൈശാഖി കിടന്ന കട്ടിലിന് മുകളിലേക്ക് ഒന്ന് പാളി നോക്കിയത്. ഞെട്ടലോടെ അവനപ്പോൾ കണ്ടു ഫാൻ ബ്ലേഡ് പൊട്ടി അതിൻ്റെ ഒരു കൂർത്ത വലിയ കഷ്ണം തലയിണ മുകളിൽ കുത്തിക്കയറി നിൽക്കുന്നത്. ഈശ്വര, ഇവളുടെ ദേഹത്ത് വല്ലതും അത് കുത്തിക്കയറിയിരുന്നെങ്കിലോ? തൻ്റെ നെഞ്ചിൽ പേടിയോടെ മുഖം പൂഴ്ത്തി നിൽക്കുന്ന വൈശാഖിയുടെ നേർക്ക് അവനപ്പോൾ ആദിയോടെ ഒരു നോട്ടം എറിഞ്ഞു. വേനിക്കുന്നു. സെറ്റിയിലിരുന്നു കൊണ്ട് കാലം നീട്ടിവെച്ച് പെണ്ണുറക്കെ കരഞ്ഞു. അവൾക്ക് മുട്ടിൽ നിന്നും താഴേക്ക് ഒഴുകിയിറങ്ങുന്ന ചോര കണ്ടപ്പോൾ പേടി തോന്നി. അതിലപ്പുറം വേദനയും. എടി പതിയെ കരയടി, അയൽവക്കക്കാർ കേട്ടാ നാണക്കേടാ. ചെക്കൻ തലയിൽ കൈവച്ചുകൊണ്ട് തന്നെ പെണ്ണിന്റെ കാൽക്കീഴിലായി മുട്ടുകുത്തിയിരുന്നു മുറിവ് വൃത്തിയാക്കുവാനായി. മുറിയിൽ നിന്നും ചാടി ഓടി വന്നതിനിടയിൽ അവളുടെ വലത്തുകാലിലെ മുട്ടിലെ ഉണങ്ങാറായ മുറിവ് എവിടെയോ തട്ടിയതാണ്. അത് വീണ്ടും പൊട്ടി ചോര ഒലിച്ചിരിക്കുന്നു. അതിൻ്റെ വേദന സഹിക്കാൻ വയ്യാതെയാണ് പെണ്ണിങ്ങനെ കിടന്ന് കാറി പൊളിക്കുന്നത്. കുറേ നേരമായിട്ടും വൈശാഖി കരച്ചിൽ നിർത്തുന്നില്ലെന്ന് കണ്ടതും ദേവന്റെ ക്ഷമ നശിച്ചു. എടി നിർത്താൻ, ഷടാ, ഇത് വല്ലാത്ത കളിയായല്ലോ. അവളുടെ മുറിവിലെ ചോര തുടച്ചു മാറ്റിയിട്ട് അവിടെ ഇത്തിരി മുറിവെണ്ണ കൂടി മഹാദേവൻ ഒഴിച്ചു കൊടുത്തു. ഇപ്പൊ വേദന മാറിക്കോളും. മുറിവിനു മുകളിൽ ഒരു തിരുത്തുണി വെച്ച് കെട്ടിയിട്ട് അവളോടെന്ന പോലെ ചെക്കൻ വീണ്ടും പറഞ്ഞു. എവിടെ? പെണ്ണിപ്പോഴും അലർച്ചയോട് അലർച്ചയാണ്. മുറിഞ്ഞത് മാത്രമല്ല പ്രശ്നം എന്നത് ദേവൻ അവളുടെ കരച്ചിൽ കണ്ടിട്ട് നേരത്തെ തന്നെ മനസ്സിലായ കാര്യമായിരുന്നു. ഇതാ ഫാൻ പൊട്ടിയത് കൊണ്ടുള്ള പേടിയിൽ നിന്നും ഉണ്ടായതാണ്. പാവം, നന്നായി ഭയന്നിട്ടുണ്ട്. അത്രയും നേരം അവളോടുണ്ടായിരുന്ന ആ നീരസം അതുകൊണ്ട് തന്നെ ദേവനിൽ നിന്നും പെട്ടെന്ന് മാഞ്ഞു പോയിരുന്നു. എങ്ങനെയൊക്കെയോ സമാധാനിപ്പിച്ചിട്ട് പെണ്ണിനെ ഒരു വിധത്തിൽ സെറ്റിയിൽ അടക്കി ഇരുത്തിയപ്പോഴേക്കും നേരെ ഇരുട്ടുവാൻ തുടങ്ങിയിരുന്നു. നിനക്ക് കാപ്പി വേണോ? കരഞ്ഞു കരഞ്ഞ് തളർന്നിരിക്കുന്നവളോട് ഒരു മാനുഷിക പരിഗണനയിൽ അവൻ തിരക്കി. ആ. കഴിക്കുന്ന ഏത് കാര്യത്തിനും സമ്മതം പറയുന്നവൾ അതിനും തലയാട്ടി സമ്മതം മൂളി. മഹാദേവൻ അത് കേട്ട ഉടനെ തന്നെ അടുക്കളയിലേക്ക് നടന്നിരുന്നു. അടുപ്പ് കത്തിച്ച് കാപ്പി അനത്തി 2 ഗ്ലാസുകളിലേക്കായി അവൻ ഒഴിച്ചെടുത്തു. എന്നിട്ട് അതുമായി നേരെ ഹാളിലേക്ക് തിരികെ നടന്നു ചെന്നു. ഇന്നാ കുടിക്ക്. അവൻ വലത്തെ കയ്യിലിരിക്കുന്ന കട്ടൻ കാപ്പിയുടെ ഗ്ലാസ് ആ പെണ്ണിന് നേർക്ക് നീട്ടി. ആ. അവളത് കയ്യിലേക്ക് വാങ്ങിയിട്ട് ആസ്വദിച്ച് കുടിക്കുവാനായി തുടങ്ങി.
കാലിനല്ലേ കുഴപ്പം, അല്ലാതെ കൈക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ. അതുകൊണ്ട് മര്യാദയ്ക്ക് കാപ്പി കുടിച്ചിട്ട് എൻ്റെ മുറിയിലേക്ക് വാ. ഇന്നൊന്നും നീ പഠിച്ചിട്ടില്ല. ഗൗരവത്തോടെ അതിലുപരി ഒരാജ്ഞ പോലെ അത്രയും പറഞ്ഞിട്ട് സ്വന്തം മുറിയിലേക്ക് നടക്കുന്നവനെ നോക്കി വൈശാഖി ചുണ്ടു പിളർത്തിയിരുന്നു. നാളെ പോരെ, സൺഡേ ലീവ് താ. മടി പിടിച്ചിരുന്നവൾ പിന്നിൽ നിന്നും വിളിച്ചു ചോദിച്ചു. ഒരു എക്സ്ക്യൂസും എനിക്ക് കേൾക്കണ്ട, മര്യാദയ്ക്ക് കാപ്പി കുടിച്ചിട്ട് വരാൻ നോക്ക്. മുറിയുടെ വാതിൽ കടക്കുന്നതിന് മുൻപേ തന്നെ തിരിഞ്ഞു നോക്കാതെ അവൻ വീണ്ടും ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അത് കേട്ടത് അവളുടെ മുഖം മങ്ങി. എനിക്ക് വയ്യ ഇന്ന് പഠിക്കാൻ. മഹാദേവനോടുള്ള ദേഷ്യം അവൾ ആ കാപ്പിയിലാണ് തീർത്തത്. ചൂട് കാപ്പി വലിച്ചു കുടിക്കുമ്പോൾ അവളുടെ ചുണ്ടും നാവും പൊള്ളുന്നുണ്ടായിരുന്നു എന്നത് മറ്റൊരു സത്യം. ഗ്ലാസ് മുൻപിലിരിക്കുന്ന ടീപ്പോയിലേക്ക് വെച്ചിട്ട് വൈശാഖി തൻ്റെ മുറിയിലേക്ക് മെല്ലെ കയറി. എന്നിട്ട് ബുക്കുകളെല്ലാം തൻ്റെ ബാഗിലേക്ക് നിറച്ചിട്ട് അവള് മഹാദേവൻ്റെ അരികിലേക്ക് നടന്നു ചെന്നു. അവനപ്പോഴേക്കും പതിവ് സ്ഥലത്ത് അവളെയും കാത്തിരിപ്പുണ്ടായിരുന്നു, ഒരു ബുക്കും കയ്യിൽ പിടിച്ചുകൊണ്ട്. ഇരിക്ക, എന്നിട്ട് ഇന്നലെ ക്ലാസ്സിൽ പഠിപ്പിച്ചതൊക്കെ എടുക്ക്. അവൾ കസേരയിൽ ഇരിക്കുന്ന ഉടനെ തന്നെ ചെക്കൻ നിർദ്ദേശിച്ചു. എല്ലാ ബുക്കുകളും എടുത്ത് മഹാദേവന്റെ മുൻപിലേക്കായി അവൾ വെച്ചു കൊടുത്തു. അവൻ ഓരോന്നും എടുത്ത് പരിശോധിക്കുന്നതും ടെസ്റ്റിനുള്ളിൽ പെൻസിൽ കൊണ്ട് ഓരോന്നും അടയാളപ്പെടുത്തി വെക്കുന്നതുമൊക്കെ വൈശാഖി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ഇരുന്ന് പഠിക്കാൻ നോക്ക്, എന്നിട്ട് ബാക്കി മാർക്ക് ചെയ്ത് തരാം. അടയാളപ്പെടുത്തിയ പകുതിയോളം ടെക്സ്റ്റ് ബുക്കുകൾ അവളുടെ മുൻപിലായി വെച്ചിട്ട് അവൻ നിർദ്ദേശിച്ചു. എന്നിട്ട് മുൻപിലിരിക്കുന്ന സ്വന്തം ബുക്കിലേക്ക് മുഖം പൂഴ്ത്തി. അതീവ മടിയോടെ, അതിലുപരി അവനോടുള്ള നീരസത്തോടെ പെണ്ണ് ഓരോ ബുക്കുകളും കയ്യിലെടുത്ത് പഠിക്കുവാനായി തുടങ്ങി. താല്പര്യമില്ലാതെ പഠിക്കുന്നത് കൊണ്ട് അതെല്ലാം തലയിൽ കയറുവാൻ അവൾക്ക് പതിവിൽ കൂടുതൽ സമയം എടുക്കുകയും ചെയ്തു. പഠിച്ചത് ഓരോന്നും മഹാദേവനോട് പറഞ്ഞു കേൾപ്പിച്ചതിന് ശേഷമാണ് അവൻ അടുത്ത ടെക്സ്റ്റ് ബുക്ക് അവൾക്ക് പഠിക്കുവാനായി മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇച്ചിരി നേരം റെസ്റ്റ് എടുത്തോട്ടെ. ഇനി പഠിക്കാനുള്ള മുമ്പിലിരിക്കുന്ന ടെക്സ്റ്റുകൾ കണ്ടപ്പോഴേക്കും അവൾക്ക് മടി കൊണ്ടിരിക്കെ പൊറുതിയില്ലാതായി. നീ കുഞ്ഞുകുട്ടിയൊന്നും അല്ലല്ലോ ഇടയ്ക്ക് റെസ്റ്റ് എടുക്കാൻ, മര്യാദയ്ക്കിരുന്ന് പഠിക്കാൻ നോക്ക് വൈശാഖി. ചെക്കൻ രണ്ട് ചാട്ടം ചാടിയതും അവൾ അവനോടുള്ള ദേഷ്യത്തിൽ മുൻപിലിരിക്കുന്ന ബുക്കുകൾ തുറന്നു. എന്നിട്ട് അതിലേക്ക് വെറുതെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ഞാൻ ചോദ്യം ചോദിക്കും, അപ്പോൾ പറഞ്ഞില്ലെങ്കിലാ. അടുത്ത ഉത്തരവ് അവനിൽ നിന്നും വീണതും വേറെ നിവർത്തിയില്ലാതെ പെണ്ണ് ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് വീണ്ടും പഠിക്കുവാനായി തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞതും ടേബിളിന് മുകളിലിരിക്കുന്ന മഹാദേവന്റെ ഫോൺ ബെല്ലടിക്കുന്നത് കണ്ടു.
എന്തെങ്കിലും കേൾക്കുവാനായി ഇരുന്ന വൈശാഖിയുടെ നോട്ടം നൊടിയിടയിൽ അവൻ്റെ ഫോൺ സ്ക്രീനിലേക്ക് പാളി വീണു. അതിൽ തെളിഞ്ഞ പേരിലേക്ക് നോക്കിയ പെണ്ണിൻ്റെ കണ്ണുകൾ ആദ്യം ഒന്നമ്പരപ്പെടുകയും പിന്നീട് ഒട്ടൊരു സംശയത്തോടെ അരികിലായിരിക്കുന്നവൻ്റെ മുഖത്തേക്ക് പാറി വീഴുകയും ഒരേ സമയം ചെയ്തിരുന്നു. പക്ഷെ മഹാദേവൻ ധൃതിയിൽ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു. എന്നെ നോക്കിയിരിക്കുവാടി, ഇരുന്ന് പടിയടി. എന്തോ കള്ളത്തരം മറച്ചു വെക്കാനെന്ന രീതിയിൽ ചെക്കൻ അവൾക്ക് നേരെ രണ്ട് ചാട്ടം ചാടിയതും വൈശാഖി വീണ്ടും തലകുനിച്ച് ബുക്കിലേക്ക് മുഖം പൂഴ്ത്തിക്കളഞ്ഞു. പക്ഷെ 2 മിനിറ്റ് കഴിഞ്ഞില്ല, വീണ്ടും മഹാദേവന്റെ ഫോൺ ബെല്ലടിക്കുവാനായി തുടങ്ങി. വൈശാഖിയുടെ ശ്രദ്ധ മാറി അത് മുൻപിലിരിക്കുന്ന ഫോണിലേക്കായി. അപ്പോൾ അവൾ കണ്ടു ഇത്തിരി മുൻപ് വന്ന അതേ കോള്, ഗൗരീനന്ദ എന്ന ട്രൂ കോളർ നെയിം. എന്താടി? ഇത്തവണ ഫോൺ നൊടിയിടയിൽ കയ്യിലേക്കെടുത്തവൻ കോള് കട്ട് ചെയ്തില്ല. പകരം വൈശാഖിയോട് പഠിക്കുവാൻ എന്ന വണ്ണം ബുക്കിലേക്ക് നോക്കാൻ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാട്ടി. എന്നിട്ട് അവൻ ആ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോരം ചേർത്ത് പിടിച്ചു. ശേഷം മെല്ലെ അവൾക്ക് മുൻപിൽ നിന്ന് എഴുന്നേറ്റ് മുറിയുടെ പുറത്തേക്ക് നടന്നു. ഇതാരപ്പായി ഗൗരീനന്ദ? എവിടേക്കോ എന്തൊക്കെയോ കരിഞ്ഞു നാറുന്നുണ്ട്. അവൻ പോയ വഴിയെ നോക്കി വൈശു മനസ്സിൽ ചിന്തിച്ചു. ഇനി വല്ല പ്രേമവും ആണോ? അവളുടെ ആലോചനകൾ കാട് കയറി. ഏയ്, അതായിരിക്കില്ല. ഇങ്ങേരെ പോലെയുള്ള പിശുക്കനെ ആര് പ്രണയിക്കാനാ? അത് മനസ്സിൽ ചിന്തിച്ചപ്പോൾ പെണ്ണും പരിസരം മറന്ന് പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. വരുന്ന ആളുകളിൽ ആ കളിയാക്കി ചിരികൾ നിലയ്ക്കൂ എന്നറിയാതെ. അത് പിള്ളേരെ, ഇതിനകത്ത് പറഞ്ഞേക്കുന്ന ആ ഫാൻ പൊട്ടിത്തെറിച്ച സംഭവമേ സത്യമായിട്ടും എൻ്റെ റിയൽ ലൈഫിൽ നിന്ന് ഞാൻ ചീന്തിയെടുത്ത് അവതരിപ്പിച്ചതാണേ. കാരണം ആ കൂർത്ത ആ ഫാനിൻ്റെ ബ്ലേഡ് വന്ന് കൊണ്ട് തറച്ചത് എൻ്റെ തലയണയിൽ എൻ്റെ കഴുത്തിൻ്റെ അവിടുത്തെ ഭാഗത്ത് തൊട്ടു തൊട്ടില്ല എന്ന രീതിയിലായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അല്ലായിരുന്നെങ്കിലേ ഇവിടെ ഇരുന്നിങ്ങനെ വായിക്കാൻ ഈ മൈഥിലി മിത്ര കാണില്ലായിരുന്നു. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് നാളെ വരാവേ.